ആ
ഇത് നിന്റെ മനസ്സിലുള്ള ഐഡിയ എന്താണ്?
എന്റെ മനസ്സിലുള്ള ഐഡിയ നിങ്ങൾ അടിയിൽ നിർത്താ, അടി നിർത്താ.
എടുക്കാൻ പറ്റുമോ? ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ അടിയിൽ നിന്ന് എടുക്കുമ്പോ ഈ മേളിൽ പിടുത്തം എങ്ങുമില്ല,
പോലും പോലും
കഴുത്തിന്റെ ഭാഗത്തോട്ട്
ഇല്ല, ഞാൻ കല്ലെടുത്തോ. ഇവിടുന്ന് എടുക്കാൻ പറഞ്ഞാ നമുക്ക് എന്താ ചെയ്യാ, നമുക്ക് അൽവാങ്ക് എടുത്താണ്ട് വരാം. വലിയ ഇരുമ്പിന്റെ കഷ്ണമുണ്ട്, അത് എടുത്താണ്ട് വന്നാണ്ട് ആ ആ കമ്പിപ്പാറ എടുത്താണ്ട് വന്നാണ്ട് വണ്ടി ഉണ്ട് ഇവിടെ, ഞാൻ സെറ്റ് ചെയ്ത് തരാം.
പാര അങ്ങനെയുള്ള.
അപ്പോൾ മക്കളെ എന്താ പറയുക, ഇവർ ഉദ്യോഗസ്ഥന്മാരാണ്, അവർക്ക് ഒരു പരിധികളുണ്ടാവും. നമ്മൾ പിന്നെ ഏത് കുപ്പായിടുന്ന ആളായതുകൊണ്ട് എന്ത് ചെയ്യുക, നേരെ അൽവാങ്ക് കൊണ്ടുവരിക, ബുക്കാസ് കൊണ്ടുവരിക, സാധനം കുത്തി പൊളിച്ചിട്ട് അതിൻ്റെ സുഖമായ നടത്തി വെള്ളത്തിൻ്റെ ഒഴുക്കുണ്ടല്ലോ അത് സുരക്ഷ. മക്കളെ ഇന്ന് ലീവുള്ള കട കേട്ടാ, ഞാൻ തുറപ്പിച്ചാട്ടാ. നമ്മളോടുള്ള സ്നേഹം കൊണ്ട് എന്ത് ചെയ്താണ് തുറ തുറത്താ മറ്റേ തുറന്നു തന്നാട്ടാ. ആ ബുക്കാസ് ഏ ബടാ ബടാ ഏ സാമാൻ ഉണ്ടാവും ഏ അൽവാങ്കു അൽവാങ്കു ഏ ബടാ മക്കളെ ഇജായി സാധനമൊക്കെ നമുക്കിതാ പാവട്ടെ, ഇവര് നമുക്ക് എന്തും തരും, അതൊരു സന്തോഷമാണ്. ഏത് സമയത്ത് വിളിച്ചാലും എൻ്റെ എൻ്റെ ചെക്കനിതാ എന്തും സെറ്റപ്പ് ചെയ്ത് തരും. പാവമാണ്. ഏത് നട്ടപ്പാതിരൊക്കെ ഇതേമാതിരിക്ക് എന്ത് ആൾക്കാർക്ക് പ്രശ്നം വന്നിട്ടുണ്ടെങ്കിലും ഓനും തരും, നമുക്ക് ചെയ്തു തരും. നമുക്ക് നമ്മളെന്ത് ചെയ്യാ, നേരെ പോവാ. പ്രസിഡന്റും ഇവരൊക്കെ നമ്മളെ കാത്തിക്കട്ടെ, നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ആ വെള്ളം പൊട്ടിച്ചു കൊടുത്തിട്ട് ആ ഓ ഗാഡി മിടാലോ ഗാഡി മിടാലോ ആ പൊട്ടിച്ചു കൊടുത്തിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ സൂര്യ പോയിട്ട് ഇൻഷാല്ലാ നല്ല സുഖമായിട്ട് എന്ത് ചെയ്യണം, കിടന്നുറങ്ങാനിട്ട്. നമ്മളെല്ലാവരും കിടന്നുറങ്ങുമ്പോൾ നമ്മളും അതിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങി. എൻ്റെ എൻ്റെ പെണ്ണ് പെണ്ണുങ്ങൾ രാവിലെ തന്നെ ചോദിച്ചിരിക്കുന്നു എന്നോട്, എന്ത് കാക്ക നിങ്ങൾ എവിടേക്കെങ്കിലും പോവുമോ അന്ന് എനിക്ക് നിങ്ങളെ പേടിയായിട്ടാണ് പുറത്തിറങ്ങുമ്പോൾ തന്നെ പറയുന്നത്. പക്ഷെ എന്താ പറയുക, അത്രയും പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ നമ്മൾ പെരിയിരുന്നിട്ട് കാര്യമില്ല, അത് അല്ല നമ്മൾ നാളെ ചോദ്യം ചെയ്യും. അപ്പോൾ മക്കളെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അൽവാങ്ക് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ പോവട്ടെ. ഓക്കെ, അപ്പോൾ ഈ ഭാഗത്ത് ഇങ്ങനെ കേട്ടോ എന്ത് വെള്ളം കെട്ടി നിൽക്കണ പ്രദേശത്ത് നമ്മൾ എന്ത് ചെയ്യണേ, ഇവിടെ കയറിട്ട് ഇറങ്ങിയിട്ട് എന്ത് ചെയ്യണം, അത് എടുത്തു കൊടുക്കണം കേട്ടോ. ഓക്കെ, ഏ ആ അത് ഏത് അല്ലല്ല നോക്കട്ടെ, അതിന് ആദ്യം നോക്കട്ടെ എത്ര ആയം തൊക്കെ നോക്കട്ടെ.
രണ്ട്
അല്ല ഈ സാധനം കെട്ടിയിട്ട് ഇറക്കി കൊടുക്കുന്ന അനുസരിച്ചിട്ട് നിങ്ങൾ അയച്ചു നോക്കാം.
അതിനെന്താ ഈ
അയക്ക് നമുക്ക് ഒലിച്ചു പോകുന്നുണ്ട് കേട്ടാ, തൊലിയുണ്ട്, വലിയ തൊലിയുണ്ട്.
ആ,
അതുണ്ടല്ലേ?
ഒഴുക്ക് നല്ല
ആ, അതൊക്കെ
ഒരാളായിട്ടുണ്ട് കേട്ടോ.
ഒരാൾ
അപ്പൊ ഇവിടുന്ന് എടുത്തു പോകേണ്ടി വരും.
അപ്പുറത്തിട്ടപ്പ കല്ല്
ഇവിടെ
ഇവിടെ
ഒരാളായിട്ടുണ്ടടോ
അവിടെ ഇട്ടാ
പിടുത്തമുണ്ട്. ഈ ചെറിയൊരു ഓപ്പണിങ് നമുക്ക് ഇവിടെ കൊടുക്കാമല്ലോ.
ആ
ഏഹ്
അവിടെ കുറവാ.
ഇവിടെ ഇട്ടാലും മതി. എന്നാലേ അതിന് മുട്ടെടുത്താണ്, അതിന് മുട്ടെടുത്താണ് ഇവിടെ ഓപ്പൺ ഇട്ടതാ, അതിനൊരു സാധനം കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഇവിടെ ഇതുപോലെ ഒരു ഓപ്പണിങ് ഓപ്പണിങ് ഇട്ടാലേ
ആ ആ എന്താണ് വേണ്ടത്?
ആ ഇട്ട് കൊടുത്തേക്ക്, ഡ്രില്ല് പോലെ വെച്ചിട്ടേ.
അതിന് ആ അതിന് ആ
ഇത് നിന്റെ മനസ്സിലുള്ള ഐഡിയ എന്താണ്?
എന്റെ മനസ്സിലുള്ള ഐഡിയ നിങ്ങൾ അടി നിർത്താ, അടി നിർത്താ.
അടിയിലെടുക്കാൻ പറ്റുമോ? ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ അടിയിൽ നിന്ന് എടുക്കുമ്പോ ഈ മേളിൽ പിടുത്തമൊന്നുമില്ല, കല്ലിരുത്തി കൊടുക്കും.
പക്ഷെ കയറിടും, കയറിടും.
അതല്ല, കല്ല് മേളിൽ നിർത്തി കൊടുക്കില്ലേ?
അവിടെ താഴത്തേക്ക് പൊളിയില്ലടാ.
കല്ല് പോണതല്ല. ഇറങ്ങി ഇറങ്ങി നിങ്ങൾ ആ കയറെടുത്താണ്. നിങ്ങൾ പിടിച്ചാ മതി, പിടിച്ചാ മതി.
ഇത് മേലെന്നേ ഈ മേലത്തെ കല്ല്
ഈ തെങ്ങും മേടി കൊടുത്തളാ ഹാജരാ, ഇത് പിടിച്ചാ
ആ
താഴത്തേക്ക് ഇടിഞ്ഞു
നിൽക്കൂല.
ആ കല്ലുണ്ട്.
പോരുമെന്ന് ഹാജറെ കൂടെയാണ് പോ.
ഞാൻ നമ്മൾ പിടിച്ചു ഓരോരോ പീസ് പോരും.
ആ തെങ്ങും മേടി കൊടുത്തളാ, അവൻ പോണ പോയിക്കോട്ടെ,
അല്ല, അപ്പം
ഇതിങ്ങനെ മൊത്തം എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
കുഴപ്പമില്ല.
അല്ലല്ല, കുറച്ച് നമുക്ക് ആവശ്യമുള്ള
ഞാൻ പോയാ അങ്ങോട്ട് പ്രശ്നമാവൂലേ?
നാളെ ചാനലുകാർ വന്ന് പറയല ഒരാൾ വെള്ളത്തിൽ
ഒഴുക്ക് പോകാൻ വേണ്ടി മാത്രം.
അപ്പൊ ബാക്കിയുള്ളത് നിന്നോളൂ.
ഒലിച്ചു പോയിന്ന്.
ആ നിൽക്കും,
ആ പഹ വലിച്ചാലേ
ആ
ഇത് നിൽക്കും സിമ്പിളായി.
ചാനലുകാരോട് പറയല ഇനി ഇനി ആൾ ഒലിച്ചു പോയിക്കണെന്ന്.
ആ ബൈക്ക് ആ ബൈ ഇലക്ഷൻ വേണമെന്നറിയാം.
ഇതൊക്കെ ഈ ഈ കല്ല് വേണമെങ്കിൽ രണ്ട് കല്ല് എടുത്താൽ മതി.
ആ
ഇവിടെ ഈ രണ്ട് കല്ല്
നമുക്ക് ഒഴുക്ക് നോക്കാം. അപ്പൊ ഇവിടെ ഒഴുക്ക് അറിയാം നിങ്ങൾക്ക് എത്ര മാറ്റം വരുന്നു.
നമുക്കിതാണ്ട് ഫോണിന്റെ അനുസരിച്ച് നമുക്ക് എടുത്തൊക്കെ ഞാൻ പോരും മൊത്തത്തില്
അല്ല, കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ മേലെന്ന് പോരുവേ, മേലെന്ന് ചിലപ്പോൾ അത് പോരുട്ടാ, അത് പോരും. നഞ്ഞിക്കണ് ചെലപ്പം.
ഇത് ആ നാല് കല്ലെടുത്താൽ തന്നെ വെള്ളം മേലെ കൂടെ മറിയും.
ഇങ്ങനെ സമീറിന്റെ പേര് അതങ്ങനെ
നോക്കാം.
ഇത് പോവുണ്ടല്ലോ അടിയില്.
അടിയിലുണ്ട്.
ചെറിയ ഓവാ.
അങ്ങോട്ടൊക്കെ വെള്ളം കയറും. അല്ല, താണ കഴിഞ്ഞാലൊന്ന് പിടിച്ചാൽ മതി ജസ്റ്റ്.
ആ ഇറങ്ങിക്കോ.
കുച്ചനവിടെ കെട്ടിക്കളാ, ഇപ്പൊ ഇജ്ജും പോവാന്റെ ഒപ്പം.
ലാസ്റ്റ് ഒരു കെട്ടട്ടി കളി.
ഇറങ്ങുമ്പോഴേ പിന്നെ ബെയർഫുട്ടിൽ ഇറങ്ങണ്ട, ഇത് കാലി ഇടുക.
ആ
കാരണം ചിലപ്പോൾ അവിടെ കുപ്പിച്ചെല്ലാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ചവിട്ടിയ ശേഷം പിന്നെ എടുക്കാം.
ആ ആ കയറ് ഒഴിവാ.
കേട്ടോ. ഫോൺ എവിടെ?
ഫോണൊക്കെ പുറത്താണ്.
ഓക്കെ ഓക്കെ, വേറെ ഒന്നുമില്ലല്ലോ പോക്കറ്റിൽ?
വണ്ടി
അല്ല, മേലെ നിൽക്കണ്ട, അടിയിൽ നിന്ന് നാല് കല്ലെടുത്താ
ഞാൻ നിൽക്കേണ്ട ആവശ്യം എന്നാ അത് നിൽക്കും നിൽക്കും.
ആ ചായ ഉണ്ട്.
മതി. ആ അടിയിൽ നിന്ന് നാല് കല്ലെടുത്താ മതി നിഷാദാ.
ചില വേണ്ട, അവ ഇറങ്ങുന്നുണ്ട്. വേണ്ട വേണ്ട.
കുഴപ്പമില്ല, നിങ്ങൾ ഈ കയറൊന്ന് പിടിച്ചാൽ മതി. രണ്ടാളും വന്നാണ്.
ശരി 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 ശരി.
ആ
ഓ ബാക്ക്
ആണ്ട് വലിച്ചാ.
കയറ് മേലോട്ട് പോരല്ലേ, കഴുത്തിന്റെ ഭാഗത്തോട്ട്.
പോലെ പോലെ. ഇല്ല ഇല്ല, ഞാൻ കല്ലിട്ട് എടുത്തോ എടുത്തോ. മാറി കളി.
ആ വെള്ളം.
ആ ഉണ്ട്, നിക്ക് നിക്ക് നിക്ക്. ആ കല്ലിട താഴത്തേക്കിടല്ലേ. ആ ഒഴുക്കും കൂടി അവിടെ നിൽക്കും കല്ലിട്ടാലേ.
മാറിക്കളി മാറിക്കളി. ഇനി അടിയത്തത് എങ്ങനെ കിട്ടുവോ?
മാറി കളി
അല്ലേ?
അടി തെറ്റണേ.
ഒരു വരി ഒരു വരിയും കൂടെ എടുത്താൽ മതി.
അടിയിൽ എത്ര വരിണ്ട് നോക്കാം.
അടിക്ക് എത്ര വരിണ്ടാ?
നോക്കാം. അത് താഴെ ഒറ്റ വരിയല്ലേ ഉള്ളൂ.
ഈ ഒറ്റ വരിയുള്ളത്. ആ
ആ എടുത്താൽ മതി, എടുത്താൽ മതി.
ഇതൊക്കെ കുറച്ച് നമ്മളിപ്പോ എടുത്തതാ തന്നെ.
അല്ല, ഇത് ഭീമാണ്, ഭീമാണിത്.
ഒരു വരി കല്ലൂടെ ഉണ്ടെന്ന് തോന്നുന്നു.
ഈ ഒറ്റ അല്ല, ഒറ്റ വരും. ഇത് ഭീമാണ് ഈ പോണത്.
ആണല്ലേ?
ആ
അപ്പൊ ആ ഒരു വരിയും കൂടെ എടുത്താൽ മതി.
മേലെ കല്ലുന്നാ.
അല്ലാതെ നിൽക്കൂല.
അല്ല, എന്നാ ഒരു കാര്യം ചെയ്യാം. ഇതാ ഇങ്ങനെ ഇതാ ഇത് നോക്ക്, ഇത് നോക്ക്, ഇതാ ഇതാ ഇത് കൊത്തി
ആ ആ ഇത് ഭീമാണ് കയ്യച്ചേ.
എന്നാ എന്നാ പിന്നെ എടുക്കണ്ട.
നമുക്ക് ഇതെടുക്കാം.
ആ ഇത്
വേണ്ട വേണ്ട വേണ്ട, ഇനി മേൽക്കെടുക്കണ്ട, മേൽക്കെടുക്കണ്ട,
അത് കാലിയല്ല.
അത്ര മതിയാ, അത്ര മതിയാ,
ഇനി കല്ലില്ലല്ലോ.
ഇനി കല്ലില്ല.
അത്ര മതിയാ.
മതി മതി മതി. അതെ, മേളിലോട്ട് വെള്ളം എന്തായാലും വരില്ല.
ഈ ശബ്ദം സൗണ്ട് ചെയ്യാതിരിക്കിട്ടാ, സൗണ്ട് കേൾപ്പിച്ചരാ.
അല്ല, ഇപ്പൊ തന്നെ ഫ്ലോ വന്നിട്ടുണ്ട്, നല്ല ഫ്ലോ ആയി.
ആ
ആ
ആ അത് മതി.
അത് ഭീമ തന്നെയാണല്ലേ?
ആ ഭീമാണിത്. കാരണം എന്താ പറയുക, ഇത്ര സ്പേസിൽ കല്ല് കാലിയിൽ ഇരിക്കൂല.
താഴത്ത്
ഇപ്പൊ ഞാൻ നിക്കണ ഭാഗതാ, ഈ നിക്കണ ഭാഗം ഞാൻ ഉള്ളിൽ പോകണം.
ഒറ്റ വരിയല്ലേ? ആ അത്രയും താഴ്ത്തി കാണുന്നു.
നിങ്ങള് ഇത്രയും ഫ്രീ ആണ് ഇവിടെ, ഇവിടെ ഫ്രീ ആണ്.
ആ ആ ആ മനസ്സിലായി.
അപ്പൊ നിക്കൂല,
അപ്പൊ അത് മതി,
അത് മതിയില്ല.
ആ
ആ മതി മതി.
ഞാൻ സൈഡിൽ ഇത് ഇനിയിപ്പോ അവിടെ പോയി അടിയും.
ഒക്കെ ജനങ്ങളെ സമ്പാദ്യം. അവൻ ഇനി ഇവിടുന്ന് വേറെ ഒരുത്തന്റെ ആൾക്കാർക്ക് പോകണം. ഇതൊക്കെ തന്നെയാണ് ജനങ്ങൾ അവരവരെ വീടുന്നത്. അല്ല, ഇതൊക്കെ വേറെ കാര്യമുണ്ട്. ചിലപ്പോ അവിടെ നിന്ന് എടുത്തിട്ട് വെച്ച് തരണുണ്ടാവും അറിയാതെ.
അല്ല ഇവിടെ നല്ല ഒഴുക്കുണ്ടാവും.
എന്നാലും മതി. പിടിച്ചേട്ടാ.
മേളിൽ നിന്നുള്ളത് മറിയാനുള്ള സാധ്യതയുണ്ട്. കൈ നോക്കിക്കൊണ്ടേ.
അങ്ങനെ ഇടില്ല, അങ്ങനെ എടുത്തതാ.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല,
അതൊന്നും എടുത്തോ, അതൊന്നും എടുത്തോ. എനിക്ക് വരി ഇത് കൊണ്ടുപോയിട്ടാണ് തോന്നുന്നത്.
അത് ഇളവില്ല, ഇളവില്ല.
ആ ബുക്കാസ് അവിടെ, ബുക്കാസ്, ആ ബുക്കാസ് എടുത്താ, ബുക്കാസ് എടുത്താണ്, ആ ബുക്കാസ് എടുത്താ.
അതിന്റെ ഉള്ളിൽ കൂടെ
ഞാൻ കാലം എടുക്കാം.
ഇതെന്തൊക്കെയല്ലേ?
ഓക്കെ.
ആ കല്ല് പോരാണ് പോന്നോട്ടെ. ഇത് അയിമ അയിമ ഇത് കയറ് ചെയ്യണ്ട,
അത് പോരും, അത് പോരും.
അത് പോന്നോട്ടെ പോന്നോട്ടെ.
അയിമ കയറ് ചെയ്യാൻ അങ്ങനെ റിസ്ക് എടുക്കൊന്നും വേണ്ട. മാറിക്കിട.
സെക്യൂർ മാറിക്കളാ.
മാറിയില്ലേ കാല്?
ആ കല്ല് ഇവിടെ കുടുങ്ങിക്കണേ പോന്നുങ്ങളെ.
അത് കാൽ
ഒന്നും അടിച്ചാ പോരെ?
ജാമാണ്.
അത് തൂത്തണം. പോന്ന്.
ആ, അങ്ങനെ വരട്ടെ വരട്ടെ. രണ്ട് സൈഡിലായിട്ട് അടിക്കും.
ഇപ്പൊ തന്നെ നല്ല ഒഴുക്കായിട്ടത് വെള്ളം.
നല്ല ഒഴുക്കാണ്.
അവിടെ കുത്തലിട്ടാ, കുത്തലി കുത്തലി.
ഞാൻ ഞാൻ കുത്തല്ലതാ.
ആ
ഇതാ
ആ പോന്ന് പോന്ന്.
ഇവിടെ ആ
ആടി ഹോയ്, കൈ പിടിച്ചോ, കൈ പിടിച്ചോ.
ആ പോന്ന്.
എടുത്ത
ആ പോയി.
അത് അവിടെ കിടന്നോട്ടെ.
ആ
ഇനി പിന്നെ ഈ സ്ഥലതാ ഇവിടെ ഇവിടെ നിന്ന് പിടിക്കണം.
ആ
അതാണ് ആ കല്ലെടുത്താൽ മതി. ഞങ്ങക്ക് നെയ്ച്ചോറ് ഇവിടുന്ന് തന്നെ ചോറായി തരട്ടെ.
ഏത്
മിക്കവാറും ആവും. നടക്കല്ല.
കുട്ടിയൊക്കെ മാറി മാറി. അത് വേണ്ട വേണ്ട.
ഇത് വേണ്ടേ? അല്ല, ഒന്നായിട്ട് വരുള്ളൂ. അപ്പോ അടിക്കാൻ വരണം.
വിട്.
അയ്യോ
ആ കല്ലിട ഒക്കെ കൂടി നാളെ പോയി അടയും.
ആ അന്നെടുക്കണ്ട, ശരി ആ പോട്ടെ. അയ്യോ അവിടെ കേട്ടോ.
ഇപ്പൊ റെഡിയായി.
ആ എന്നെ മതി.
നീ കല്ല് പുറത്ത് കൊടുക്കില്ല
എല്ലാം എങ്ങട്ടാ?
ആ അവിടെ അവിടെ കിടന്നോട്ടെ. ഇത് അല്ലല്ലേ.
പോരാ. ഇനി.